ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സീരീസ് തുടങ്ങിയത് മുതൽ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയത് ഡ്യൂക്സ് ബോളിന്റെ പെർഫോമൻസ് ആയിരുന്നു. ഡ്യൂറബിലിറ്റിക്ക് ഏറ്റവും പേരുകേട്ട ഡ്യൂക്സ് ബോൾ ഇപ്പോൾ നിരീക്ഷണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനുമായ പന്തും ഗില്ലും ഒപ്പം ഇംഗ്ലീഷ് ക്യാപ്റ്റനായ സ്റ്റോക്സും അവരുടെ ഡിസപ്പോയിന്റ്മെന്റ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ബോൾ പരമ്പരയിലുടനീളം വളരെ പെട്ടെന്ന് സോഫ്റ്റായി പോവുകയും പന്തിന്റെ ഷേപ്പ് പെട്ടെന്ന് നഷ്ടപ്പെടുന്നു എന്നുമുള്ള വിമർശനമാണ് മെയിനായി വന്നിരിക്കുന്നത്. ആദ്യ രണ്ട് ടെസ്റ്റിലുടനീളം ഇന്ത്യൻ താരങ്ങൾ പന്ത് അമ്പയറെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ച് പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. ആദ്യ ടെസ്റ്റിൽ അമ്പയർ പന്ത് മാറ്റാൻ ഒന്നിൽ കൂടുതൽ തവണ വിസമ്മതിച്ചപ്പോൾ നിരാശയോടെ ഋഷഭ് പന്ത് അമ്പയറുടെ കയ്യിൽ കൊടുക്കാതെ പന്ത് നിലത്തേക്കിട്ടതിന് ഋഷഭ് പന്തിന് ഫൈനും കിട്ടിയിരുന്നു. പന്ത് ഇങ്ങനെ പെരുമാറുന്നത് പിച്ചിന്റെ പ്രശ്നമാണോ കണ്ടീഷൻസിന്റെ പ്രശ്നമാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നായിരുന്നു സ്റ്റോക്സ് പറഞ്ഞത്. പന്ത് സോഫ്റ്റായി കഴിഞ്ഞാൽ വിക്കറ്റ് എടുക്കാൻ വളരെ ബോളേഴ്സ് കഷ്ടപ്പെടുന്നു. എന്നാൽ all of a sudden new ball കയ്യിൽ കിട്ടിയാൽ പെട്ടെന്ന് വിക്കറ്റ് എടുക്കാനും പറ്റുന്നു. വിമർശനങ്ങൾ ഇങ്ങനെ ഉയർന്നപ്പോൾ ഡ്യൂക്സ് ബോളിന്റെ മാനുഫാക്ചറേഴ്സും അവരുടെ നിലപാടുമായി മുന്നോട്ട് വന്നിരുന്നു. പിച്ചിന്റെ ഫ്ലാറ്റ്നെസ്സിനെ പറ്റിയോ ബൗളേഴ്സിന്റെ ഫോമിനെ പറ്റിയോ ആരും സംസാരിക്കില്ല, എപ്പോഴും കുറ്റം മറ്റു കാര്യങ്ങളിൽ കണ്ടെത്താൻ ശ്രമിക്കും എന്നാണ് അവർ പറഞ്ഞത്. ഈ സീരീസിലെ തന്നെ ഏറ്റവും വലിയ കോൺട്രവേഴ്സിയായി ഇപ്പോൾ പന്താണ് മാറിയിരിക്കുന്നത്.